ഇന്നലത്തെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ വിജയത്തിനെ കുറിച്ച് കാര്യമായിട്ടൊന്നും പറയാനില്ല. As usual we expected thing, കൂടുതലൊന്നുമില്ല. പക്ഷേ അതൊരു റെക്കോർഡ് കൂടിയായിരുന്നു. ടി ട്വന്റി ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഇന്റർനാഷണൽ മത്സരങ്ങളിൽ നൂറ്റൻപത് വിജയങ്ങൾ തികയ്ക്കുന്ന ആദ്യത്തെ ടീമായിട്ട് ഇന്ത്യ മാറുകയായിരുന്നു. രണ്ടാം സ്ഥാനത്ത് പാകിസ്ഥാനാണ്, നൂറ്റി നാൽപ്പത്തിരണ്ട് വിജയങ്ങളാണ് പാകിസ്ഥാനുള്ളത്. മൂന്നാം സ്ഥാനത്ത് ന്യൂസിലൻഡാണ്, നൂറ്റി പതിനൊന്ന് വിജയങ്ങളാണ് ന്യൂസിലൻഡിനുള്ളത്. ഇങ്ങനെ മിനിറ്റിന് മിനിറ്റിന് ടി ട്വന്റി മത്സരങ്ങൾ ആരെയിട്ടെങ്കിലുമൊക്കെ വെച്ച് കളിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ റെക്കോർഡ് വരും, സ്വാഭാവികം തന്നെയാണ്. വില കുറച്ച് കാണുന്നതൊന്നുമല്ല. നൂറ്റമ്പത് വിജയങ്ങളുമായിട്ട് ടി ട്വന്റിയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ വിജയിക്കുന്ന ടീമായിട്ട് ഇന്ത്യ മാറിയിട്ടുണ്ട്. പിന്നെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ബാറ്റിംഗ് കോച്ച് സ്ഥാനത്തേക്ക് അഭിഷേക് നായർ വരുമോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചുള്ള സംശയങ്ങൾ അവിടെ നിൽക്കുകയാണ്. ഫീൽഡിംഗ് കോച്ചായിട്ട് ദിലീപ് തുടരും എന്നുറപ്പാണ്. ബോളിംഗ് കോച്ചായിട്ട് സഹീർ ഖാൻ വരുമോ, ലക്ഷ്മിപതി ബാലാജി വരുമോ എന്നൊക്കെയുള്ള ചർച്ചകൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സഹീർ ഖാന് പ്രിഫറൻസ് ഉണ്ട് എന്നും അറിയാൻ കഴിയുന്നു. ഗംഭീറിന്റെ അടുത്ത ആളുകളാണ് രണ്ടും. സോ രണ്ടാളുകൾക്കും സാധ്യതയുണ്ട് എന്ന് പറയുന്നതായിരിക്കും ശരി. അപ്പം പിന്നെ ഇംഗ്ലണ്ട് വെസ്റ്റ് ഇൻഡീസിനെ തകർത്തിരിക്കുകയാണ്. അറ്റ്കിൻസൺ ഫൈവ് വിക്കറ്റ് ഹോള് ലോർഡ്സിലായിട്ടുണ്ട്. പിന്നെ ആൻഡേഴ്സന്റെ അവസാനത്തെ മത്സരം. മൊത്തത്തിൽ നോക്കുമ്പോൾ ക്രിക്കറ്റിൽ പിന്നെ അമേരിക്കയിൽ ടി ട്വന്റി മത്സരങ്ങൾ നടക്കുന്നുണ്ട്. മൊത്തത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ കാര്യങ്ങൾ ക്രിക്കറ്റ് എൻഗേജ്ഡ് ആയി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.